കോഴിക്കോട് നഗരത്തിൽ യുവാവിനെ കുഴിച്ചുമൂടിയ സംഭവത്തിൽ മരണപ്പെട്ട വിജിലിന്റെ ബൈക്കും മൊബൈലും റെയിൽവേ സ്റ്റേഷനിൽ ഉപേക്ഷിച്ചെന്ന പ്രതികളുടെ മൊഴി. വിജിലിന്റെ കോൾ റെക്കോർഡുകൾ ഡിലീറ്റ് ആക്കിയ ശേഷം ഫോൺ വലിച്ചെറിഞ്ഞെന്നും പ്രതികൾ. പ്രതി നിഖിലുമായി അന്വേഷണ സംഘം തെളിവെടുപ്പ് നടത്തും.
മരണപ്പെട്ട വിജിലിന്റെ ബൈക്ക് ഉപേക്ഷിച്ച കോഴിക്കോട് കല്ലായി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് എത്തിയാണ് പ്രതി നിഖിലുമായി അന്വേഷണ സംഘം തെളിവെടുപ്പ് നടത്തിയത്. രണ്ടു വർഷം റെയിൽവേ സ്റ്റേഷനിൽ ബൈക്ക് ഉണ്ടായിരുന്നു എന്ന് ഉറപ്പുവരുത്തിയിരുന്നതായും പിന്നീട് ബൈക്ക് കാണാതായതായും പ്രതികൾ പോലീസിനോട് പറഞ്ഞു. വിജിലിന്റെ കോൾ റെക്കോർഡുകൾ ഡിലീറ്റാക്കിയതിനു ശേഷമാണ് ഫോൺ വലിച്ചെറിഞ്ഞതെന്നും പ്രതികൾ പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. നാളെ മൃതദേഹം കെട്ടിത്താഴ്ത്തിയ സരോവരത്തും തെളിവെടുപ്പ് നടത്തും. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് ഇരുപത്തിനാലിനാണ് ബ്രൗൺ ഷുഗർ കുത്തിവെച്ചത് ഓവർഡോസ് ആയതിനെ തുടർന്ന് വിജിൽ മരണപ്പെടുന്നത്. വിജിലിനൊപ്പം ഉണ്ടായിരുന്ന സുഹൃത്തുക്കളായ നിഖിലും ദീപേഷും രഞ്ജിത്തും ചേർന്ന് മൃതദേഹം സരോവരത്തെ ചതുപ്പിൽ കെട്ടിത്താഴ്ത്തുകയായിരുന്നു. രണ്ട് പ്രതികളെ പിടികൂടിയെങ്കിലും പ്രതിയായ രഞ്ജിത്തിനെ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. Kairali News, Kozhikode.